എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കേരളക്കരയ്ക്കാകെ മലയാളികൾക്കാകെ അഭിമാനിക്കാവുന്ന ഒരു നിമിഷമാണ് അന്ന്, അല്ലേ? ഇന്നലെ നമ്മളുടെ റഹീമിനെ രക്ഷപ്പെടുത്താനുള്ള 34 കോടി രൂപ സമാഹരിച്ച ദിവസമാണ്. അതിന് എടുത്തു പറയാവുന്ന വ്യക്തി നമ്മുടെ ബോച്ചെ തന്നെയാണ്. ബോച്ചയുടെ ഒരുപാട് വീഡിയോസ് കണ്ടിട്ട് നമ്മളൊക്കെ പരിഹസിച്ചിട്ട്, ഞാൻ ഉൾപ്പെടെ, ഇല്ലാന്നൊന്നും ആരും പറയരുത്, ഒട്ടുമിക്കവരും കളിയാക്കിയിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം ഒരിക്കലും ചാരുകസേരയിലിരുന്ന് മറ്റുള്ളവരോട് കൽപ്പിക്കുന്ന ഒരു പ്രകൃതക്കാരനല്ല. അന്നും ഇന്നും എന്നും ബോച്ചെ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ജനങ്ങളോടൊപ്പം നിന്ന്, അല്ലെ? അതും എന്താ പറയാ, വേർതിരിവ് നോക്കാതെ, അതായത് പണക്കാര്, പാവങ്ങള്, ജാതി, മതം ഒന്നും നോക്കാതെ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് ബോച്ചെ. അത് നമുക്ക് പല അനുഭവങ്ങൾ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്, ഇപ്പൊ പ്രത്യേകിച്ച്. എന്തായാലും big salute, big salute, big salute. ബോച്ചെയാണ് മുന്നിൽ നിന്നത്, കൂടുതൽ പ്രവർത്തിച്ചത്. എങ്കിൽ പോലും ഒരുപാട് ഒരുപാട് സംഘടനകൾ, ഒരുപാട് ചെറിയ ഷോപ്പ് മുതൽ വലിയ ഷോപ്പുകൾ വരെ അവർ വരെ പൈസ സമാഹരിച്ച് കൊടുത്തിട്ടുണ്ട്. ദയവ് ചെയ്ത് ഇതിൽ മതം കലർത്തരുത്, ഇതിൽ മതം ഒരിക്കലും ബാധകമല്ല. അതുപോലെ തന്നെ സൗദി അറേബ്യയിലെ അസോസിയേഷൻ, മലയാളി അസോസിയേഷൻ ആയിക്കോട്ടെ, എല്ലാവരും കൂട്ടായ്മയോടെ വളരെ ഹാർഡ് വർക്ക് ചെയ്ത് തന്നെയാണ് ഇത്രയും പൈസ, 34 കോടി എന്നുള്ളത് ചില്ലറ തുകയല്ല, എല്ലാവരും സമാഹരിച്ച്. നമ്മളുടെ ഫറൂഖ് കോടമ്പുഴ സ്വദേശിയാണ് റഹീം. അദ്ദേഹം 26-ാമത്തെ വയസ്സിൽ ഒരു ഡ്രൈവർ ജോലിക്കായിട്ടാണ് സൗദി അറേബ്യയിൽ എത്തുന്നത്. 18 വർഷമായി അദ്ദേഹം സൗദി അറേബ്യയിലെ ജയിലിൽ കിടക്കുകയാണ്. ഈ അടുത്തിടെ ആയിട്ടാണ് അദ്ദേഹത്തിന്റെ വധശിക്ഷ നടപ്പിലാക്കാൻ തീരുമാനിക്കുന്നത്. ഈ വരുന്ന 16-ാം തീയതി ചൊവ്വാഴ്ച, ഈ വരുന്ന ചൊവ്വാഴ്ച ഏപ്രിൽ 16-ാം തീയതിയാണ് ലാസ്റ്റ്. 34 കോടി കൊടുക്കുകയാണെങ്കിൽ മാത്രമാണ് അദ്ദേഹത്തെ മോചിപ്പിക്കുക, അല്ലെങ്കിൽ അദ്ദേഹത്തിന് വധശിക്ഷയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ അമ്മയുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. അമ്മ, അച്ഛൻ ആരും ആയിക്കോട്ടെ, എല്ലാ അവരുടെ കുടുംബക്കാരുടെ ഒരു വേദന ഒന്ന് ആലോചിച്ച് നോക്കുക. അസുഖം വന്നിട്ട് മരിക്കുന്നതല്ല, അല്ലെങ്കിൽ വേറൊന്നുമല്ല, വധശിക്ഷ എന്നുള്ളത് എന്റെ ദൈവമേ, അത് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല, അല്ലെ? അപ്പൊ അദ്ദേഹത്തെ രക്ഷപ്പെടുത്തുക ആ അമ്മയുടെ പ്രാർത്ഥന, അതും ശരിക്കും മനസ്സുരുക്കി, വർഷങ്ങളായി മകനെ കണ്ടിട്ട് മനസ്സുരുക്കി പ്രാർത്ഥിച്ചതിന്റെ ഫലം തീർച്ചയായും ആ അമ്മയ്ക്ക് കിട്ടി. എല്ലാവർക്കും, നമ്മുടെ ബോച്ചയ്ക്ക് പ്രത്യേകം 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 thanks. ഞാൻ സൗദി അറേബ്യയെ കുറിച്ച് പറയുമ്പോൾ വികാരഭരിതയാവും. കാരണം 10 വർഷത്തോളമായി എന്റെ ഭർത്താവ് അവിടെ സൗദി അറേബ്യയിൽ ജോലിക്കാരനാണ്. ഈ നമ്മുടെ ആടുജീവിതത്തിലെ നജീബിന് അല്ലെങ്കിൽ റഹീമിന്, ഇവർക്കൊക്കെ വളരെ റെയറായി അവരുടെ വിധി കാരണം എന്താന്ന് ഞാൻ അറിയില്ല, അങ്ങനെ പെട്ടുപോകുന്ന വളരെ കുറച്ച് ആളുകളേ ഉള്ളൂ. അല്ലെങ്കിൽ സൗദി അറേബ്യ കൊണ്ട് രക്ഷപ്പെട്ടവരാണ് കൂടുതലും. മറ്റുള്ള ഗൾഫ് രാജ്യങ്ങളെ അപേക്ഷിച്ച് സൗദി അറേബ്യയിൽ നിന്ന് സൗദി അറേബ്യയിലെ പൈസ വർക്കത്തുള്ള പൈസയാണെന്നാ പറയാം. അവിടെ കൊണ്ടാണ് നമ്മളൊക്കെ കുറേ മലയാളികൾ, മലയാളികൾ എന്നല്ല, എല്ലാവരും, എല്ലാവരുടെ കാര്യം നമുക്ക് പറയണ്ടല്ലോ, നമ്മൾ നമ്മുടെ മലയാളികളുടെ കാര്യം പറഞ്ഞാൽ മതി. കുറേയേറെ മലയാളികൾ രക്ഷപ്പെട്ടത്, അതും ജാതിയും മതവും ഒന്നുമില്ലാതെ. എന്റെ ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം സൗദി അറേബ്യ ഇഷ്ടമുള്ളതാണ്. അദ്ദേഹത്തെ ഭയങ്കര അവിടുത്തെ നിയമങ്ങൾ കുറച്ച് സ്ട്രിക്റ്റ് ആണ്. അത് ഒരിക്കലും അന്യ നാട്ടുകാർക്ക് വേണ്ടിയിട്ടുള്ള നിയമങ്ങളല്ല കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിച്ചു. സൗദി അറേബ്യയിലെ നിയമങ്ങൾ സൗദിക്കാർക്കും ബാധകമാണ്. അവരാണ് തെറ്റ് ചെയ്തെങ്കിലും സൗദിയിലെ നിയമം ഇത് തന്നെയാണ്, അല്ലാതെ വ്യത്യാസമൊന്നുമില്ല. ശരിക്കും അത് എന്തോ ഇവരുടെ വളരെ കുറച്ച് പേർക്കാണ് ഇങ്ങനെയുള്ള നെഗറ്റീവ് ആയിട്ടുള്ള അനുഭവം സൗദി അറേബ്യയിൽ നിന്ന് ലഭിക്കുന്നത്. അല്ലാതെ നോക്കുകയാണെങ്കിൽ സൗദി അറേബ്യ കൊണ്ട് രക്ഷപ്പെട്ടവരായിരിക്കും കൂടുതലും. എനിവേ, എന്തെങ്കിലും ആവട്ടെ, ഈ എത്രയും പെട്ടെന്ന് എംബസി വഴി ഈ തുക 34 കോടി രൂപ കൈമാറി എത്രയും പെട്ടെന്ന് റഹീം നാട്ടിലെത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.